ഹലോ, അസ്സലാമു അലൈക്കും. ഈദ് ബുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്കപ്പോൾ ഇന്ന് വന്ന ഡ്രസ്സിൻ്റെ സൈസും റേറ്റും നോക്കാം. ഇത് 1890 ആണ്. സൈസ് XXL കേട്ടോ. അടുത്തതൊരു അടിപൊളി ഗൗണാണ് വരുന്നത്. 1399 ആണ്. സൈസ് വരുന്നത് XL മുതൽ 4XL വരെ സൈസ് വരുന്നുണ്ട്. അടുത്തത് ഗൗണാണ് വരുന്നത്. പ്രൈസ് വരുന്നത് 1090 പ്ലസ് ഷിപ്പ്, DTDC ഷിപ്പുണ്ട്. സൈസ് സ്മാൾ മുതൽ XXL വരെ സൈസ്. അടുത്തതൊരു ഗൗണാണ് പിന്നെയും വരുന്നത്. അടിപൊളി ഗൗണാണ്. പ്രൈസ് വരുന്നത് 990 ആണ്. പ്ലസ് ഷിപ്പ് വരുന്നുണ്ട്. സൈസ് വരുന്നത് XS മുതൽ XXL വരെ സൈസ് വരുന്നുണ്ട്. അടുത്തതൊരു ഗൗണാണ് വരുന്നത്. 990 പ്ലസ് ഷിപ്പ്. സൈസ് വരുന്നത് XS മുതൽ XXL വരെ സൈസ് വരുന്നുണ്ട്. പെട്ടെന്ന് ബുക്ക് ചെയ്യണം കേട്ടോ. ഇതെല്ലാം പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകുന്ന സാധനങ്ങളാണ്. അതുകൊണ്ട് പെട്ടെന്ന് ബുക്കിംഗ് ചെയ്യുക. അടുത്തത് ഇമ്പോർട്ടഡ് ഡെനിം വിത്ത് ഷർട്ടാണ്. സൈസ് വരുന്നത് സ്മാൾ മുതൽ XXL വരെയാണ് സൈസ് വരുന്നത്. പ്രൈസ് വരുന്നത് 1299. അടുത്തത് റോംബർ വിത്ത് ഇന്നറാണ്. സൈസ് വരുന്നത് മീഡിയം മുതൽ XXL വരെയാണ് സൈസ് വരുന്നത്. പ്രൈസ് വരുന്നത് 1295 ആണ് പ്രൈസ് വരുന്നത്. അടുത്തത് പിൻഫോർ വിത്ത് ഇന്നറാണ്. പ്രൈസ് വരുന്നത് 1195 ആണ്. സൈസ് വരുന്നത് മീഡിയം മുതൽ XXL വരെയാണ് സൈസ് വരുന്നത്. Fabric denim fabric. അടുത്തതൊരു പാർട്ടി വെയർ സെറ്റാണ്. സൈസ് വരുന്നത് ലാർജ് മുതൽ XL വരെയാണ്. പ്രൈസ് വരുന്നത് 1650 ആണ്. അടുത്തത് ട്രെൻഡിങ് കഫ്താനാണ്. സൈസ് വരുന്നത് XXL ആണ്. ലെങ്ത്ത് വരുന്നത് 54 ആണ്. പ്രൈസ് വരുന്നത് 1295 ആണ് പ്രൈസ് വരുന്നത്. അടുത്തത് സൽവാർ സെറ്റാണ്. റെഡി ടു ഷിപ്പാണ്. സൈസ് വരുന്നത് സ്മാൾ മുതൽ XXL വരെയാണ്. പ്രൈസ് വരുന്നത് 1000 പ്ലസ് ഷിപ്പ്. ഫാബ്രിക് വരുന്നത് ജോർജറ്റിലാണ്. അടുത്തത് പ്രൈസ് വരുന്നത് 1295. സൈസ് വരുന്നത് XL മുതൽ XXL വരെയാണ്. ലെങ്ത്ത് വരുന്നത് 49, 50. അടുത്തത് സൽവാർ സെറ്റ്. പ്രൈസ് വരുന്നത് 1795 ആണ്. സൈസ് വരുന്നത് ലാർജ് മുതൽ XXL വരെ. പ്യുവർ ജോർജറ്റാണ്. അടുത്തത് പ്രൈസ് വരുന്നത് 1550. മീഡിയം മുതൽ 4XL വരെ സൈസ് വരുന്നുണ്ട്. അടുത്തതൊരു ഗൗണാണ്. 1399 ആണ്. XL മുതൽ XXL വരെയാണ് സൈസ് വരുന്നത്. നാല് കളറിൽ വരുന്നുണ്ട്. പാർട്ടി വെയർ ഗൗണാണ് കേട്ടോ. ജോർജറ്റ് വിത്ത് ത്രെഡ് വർക്കാണ്. അടുത്ത സൽവാർ സെറ്റ് വരുന്നത് 1299 പ്ലസ് ഷിപ്പ്. XL മുതൽ XXL വരെ സൈസ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിലേതെങ്കിലും ഡ്രസ്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വന്ന് ചോദിക്കുക. അതിൻ്റെ കൂടെ സൈസും വന്ന് പറയണം കേട്ടോ. എന്നാലേ നമുക്കത് സ്റ്റോക്ക് ഉണ്ടോ എന്ന് നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈദ് ബുക്കിങ് തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് ബുക്ക് ചെയ്യുക. cash on delivery ഇല്ല കേട്ടോ. ഗൂഗിൾ പേ ചെയ്താലും അഡ്രസ്സ് തന്നാലേ ബുക്കിംഗ് ആവുള്ളൂ. പിന്നെ DTDC വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയാണ് ഇത് പാർസൽ വരുന്നത്. ഓക്കെ, അസ്സലാമു അലൈക്കും.